നമസ്കാരം. 2026 വർഷഫലം. വർഷഫലത്തിൽ അത്തം നക്ഷത്രം, അത്തം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർഷം ജീവിതത്തിൽ ഒരുപാട് നേട്ടമുണ്ടാകുന്നു, ഐശ്വര്യമുണ്ടാകുന്നു, വിദ്യാർത്ഥികൾക്ക് വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നു, ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നു, വിവാഹം അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു, ഇതെല്ലാത്തിലും പുരോഗതി നേട്ടങ്ങൾ വന്നു ചേരുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും എല്ലാ അത്തം നക്ഷത്രക്കാർക്കും ഇത്രയും ഐശ്വര്യം വന്നു ചേരുന്നില്ല. ചിലവർക്ക് ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നു. അപ്പോൾ അത് ഓരോരുത്തരുടെ ജാതകത്തിൻ്റെ ഇപ്പോഴത്തെ ദശാപഹാരവും കൂടി മനസ്സിലാക്കിയായിരിക്കും. എന്നാൽ പൊതുവേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷഫലം പറയുമ്പോൾ സുഖവും ദുഃഖവും, അതായത് ഗുണവും ദോഷവും വരികയാണ്. എല്ലാവരും നിങ്ങളുടെ അതായത് പ്രേക്ഷകരുടെ സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടി ഗുണഫലങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതേ ദോഷങ്ങൾ തുടരുക തന്നെ ചെയ്യുന്നു. അവർക്കൊരു പരിഹാരവും ചെയ്യുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ദോഷഫലങ്ങൾക്ക് പ്രാധാന്യം നൽകുകയാണ്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷം വരാൻ കാത്തിരിക്കുന്ന ദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാനൊന്ന് പറയുവാൻ പോവുകയാണ്. അപ്പോൾ കൂടുതലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയേണ്ടി വരുന്നത്. പ്രേക്ഷകർ അത് വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങളൊരു കുറച്ച് ആൾക്കാർ, ഒരു 100 പേരുടെ കാര്യം, അത്തം നക്ഷത്രത്തിൽപ്പെട്ട 100 പേരെടുക്കുകയാണെങ്കിൽ അതിൽ 50 പേർക്ക് സന്തോഷവും സമാധാനവും കിട്ടുന്നു എന്നുണ്ടെങ്കിൽ 50 പേർക്ക് ദോഷങ്ങളായിരിക്കും. ഈ 50 പേർക്ക് നമുക്ക് അറിയാൻ സാധിക്കും എന്തൊക്കെയാണ് വരാൻ പോകുന്ന ദോഷങ്ങളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റേതായ പരിഹാരവും മുൻകരുതലുകളും എടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ അവർക്ക് അപകടങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങളില്ലാതെ ഒന്ന് ജീവിക്കുവാൻ സാധിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്, ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ് കൂടുതലും ഈ വീഡിയോ പറയുന്നത്. പ്രേക്ഷകർ, നിങ്ങൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണുക. ഇതിൽ അവസാനം നിങ്ങളുടെ പരിഹാരങ്ങൾ പറയുന്നു, അത് വ്യക്തമായി മനസ്സിലാക്കി എന്തൊക്കെയാണ് ദോഷങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പരിഹാരങ്ങൾ ചെയ്യുകയും മുൻകരുതലെടുത്ത് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഒരുപാട് നേട്ടങ്ങൾ വരുന്നു, വിജയങ്ങളുണ്ടാകുന്നു, ഐശ്വര്യമുണ്ടാകുന്നു, വലിയ വലിയ നല്ല നല്ല യോഗങ്ങളും ഐശ്വര്യവും വന്നു ചേരുന്നു. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആകുന്നില്ല. ഒരുപാട് ആൾക്കാർക്ക് നെഗറ്റീവ്സ് ആയിട്ടുള്ള അനുഭവങ്ങൾ വരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശാരീരികപരമായ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ശനിദോഷവും കൂടി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. അതിനുവേണ്ടി ഒരുപാട് ധനം ചിലവാക്കേണ്ടി വരുന്നു. വെറുതെ നിങ്ങൾക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടില്ല എങ്കിൽ പോലും നിങ്ങളുടെ സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടി നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് ശാരീരിക പ്രശ്നമായിട്ട് മാറുന്നു. ആരോഗ്യപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊരു മുൻകരുതൽ എടുക്കുക, കൃത്യമായി ചെക്കപ്പുകൾ നടത്തുക. നമ്മൾ വളരെ ശ്രദ്ധ, ഇപ്പോൾ ആരോഗ്യ പ്രശ്നമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകും. ഇപ്പോൾ ഒരു അസുഖമുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കൃത്യമായി ചെക്കപ്പ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലോട്ട് പോകാതെ നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞത്. നിങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ അത് നിങ്ങൾക്ക് അറിയുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനൊരു മുൻകരുതലുകൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെയധികം സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. ആരോഗ്യപരമായ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അംഗീകാരങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടി വരും എന്നുണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ അതിൻ്റെ പിന്നാലെ തന്നെ നിങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറയുകയും നിങ്ങളെ അപമാനിക്കാനും മറ്റൊരു കൂട്ടർ കാത്തിരിക്കുകയാണ്. സൂക്ഷിക്കുക. ഒരു വിജയം നിങ്ങളെ തേടി വരുമ്പോഴേക്കും അതിന് തൊട്ട് പിന്നാലെ നിങ്ങൾക്കൊരു പരാജയം കാത്തിരിപ്പുണ്ട്. അത് ഈ ഒരു വർഷം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. രണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുക. പ്രത്യേകിച്ച് പൊതുരംഗത്തൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്ന വ്യക്തികൾ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നഷ്ടങ്ങൾ വരാം, പരാജയങ്ങൾ വരാം, സ്ഥാനങ്ങൾ തന്നെ ഇല്ലാതായെന്ന് വരാം, അപമാനിക്കപ്പെടേണ്ടി വരാം, അപവാദങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. നല്ല രീതിയിലുള്ള സുഖസൗകര്യങ്ങളോടുകൂടി ജീവിതം മുന്നോട്ട് പോകുന്നു, വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും പൂർണ്ണതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം മനസ്സമാധാനമില്ലാത്ത ജീവിത രീതിയായിരിക്കും വന്നു ചേരുന്നത്. വിജയങ്ങളും സമ്പൽ സമൃദ്ധിയും ധനവും നേട്ടങ്ങളും എല്ലാമുണ്ട്. മറ്റൊരാൾ വെളിയിൽ നിന്ന് നോക്കുമ്പോഴേക്കും എന്താണ് കുറവ്, സന്തോഷത്തോടെ ജീവിക്കുന്നില്ലേ, നേട്ടങ്ങളുണ്ടാകുന്നില്ലേ, ഇദ്ദേഹത്തെ പോലെ സന്തോഷിക്കുന്ന മറ്റാരുണ്ട് എന്നൊക്കെ ചോദിക്കാം. പക്ഷേ അദ്ദേഹം അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അത് അദ്ദേഹത്തിന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെ വിജയം വന്നാലും മാനസികപരമായ ദുഃഖങ്ങൾ അതിനോടൊപ്പം വരാൻ സാധ്യതയുണ്ട്. അതിനൊരു മുൻകരുതൽ നമ്മൾ തന്നെ സ്വയം ആർജിച്ചെടുക്കുക. പരിഹാരം അവസാനം പറയുന്നുണ്ട്. കൃത്യമായി പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായി നമുക്കൊരു നേട്ടമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കും, വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. കാരണം യാത്രകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതിനുവേണ്ടി ധനം ചെലവാക്കുന്നു, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് യാത്ര ചെയ്യുന്നു, ജോലി സംബന്ധമായി യാത്ര ചെയ്യുന്നു, തീർത്ഥയാത്രകൾ ചെയ്യുന്നു. പക്ഷേ ഇതിനെല്ലാം അവസാനം പരാജയവും നഷ്ടവുമാണ് വരുന്നത്. ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് വേണ്ടി നമ്മൾ പോകുന്നു. പോയി വരുമ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ അവിടെ ദർശനം കിട്ടുന്നില്ല. നമ്മൾ ഒരുപാട് ധനം ചിലവാക്കിയിരിക്കും അവിടെ പോകുന്നത്. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുന്നു. ജോലിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ദിവസങ്ങൾ കാത്തിരുന്നായിരിക്കും പോകുന്നത്. അവിടെയും കാര്യം നടക്കുന്നില്ല, തടസ്സം വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പലതരം പ്രശ്നങ്ങൾ. യാത്രകൾ നമുക്ക് പരാജയങ്ങളും നഷ്ടങ്ങളുമാണ്. വിനോദയാത്ര പോകുന്നു, എല്ലായിടവും പോയിട്ടൊക്കെ വരും. പക്ഷേ നമുക്ക് ആരോഗ്യ പ്രശ്നമായിരിക്കും, നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാൻ സാധ്യത വളരെ കൂടുതലായി ഇരിക്കുന്നതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഭരണാധികാരികൾ വളരെയധികം സൂക്ഷിക്കുക. നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് ഇറങ്ങി എന്ത് കാര്യവും ചെയ്യാം. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രതികരിക്കാം, പ്രവർത്തിക്കാം, എന്തും ചെയ്യാം. പക്ഷെ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു പ്രശ്നമാകാതിരിക്കുക. അങ്ങനെ വരാനും ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ധൈര്യം, നിങ്ങളുടെ എടുത്തുചാട്ടം നിങ്ങളുടെ ചില സമയത്തെ സ്വഭാവം, അതായത് നിങ്ങളുടെ സംസാരം, ഇതെല്ലാം കൂടെ നിൽക്കുന്ന ആളിനെ സംരക്ഷിക്കും, കൂടെ ഉണ്ടാവും. പക്ഷേ ആ പ്രശ്നം അവസാനം നിങ്ങളുടെ നേരെ തിരിയുകയും നിങ്ങൾ കുറ്റവാളിയായി മാറാനും സാധ്യതയുണ്ട്. എടുത്തുചാട്ടം വളരെ സൂക്ഷിച്ചായിരിക്കണം. ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഉണ്ടാകരുത്. വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കാര്യതടസ്സങ്ങൾ കൂടെയുണ്ട്. വിദ്യാർത്ഥികൾ സൂക്ഷിക്കുക. വിദ്യാർത്ഥികൾക്കാണ് ഈ ഏറ്റവും കൂടുതൽ എടുത്തുചാട്ടവും ദേഷ്യവും ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷേ വിദ്യാഭ്യാസത്തിനൊരു മുടക്കം വരികയോ എന്തെങ്കിലും തടസ്സം വരികയോ ചെയ്താൽ കൂടെ നിൽക്കുന്ന ആരും കാണില്ല. ഒറ്റയ്ക്കായിരിക്കും നിങ്ങൾ അനുഭവിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് രക്ഷകർത്താക്കൾ നിങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെ പൂർണ്ണമായിട്ടും അവർക്കൊരു ഫലം കൊടുക്കുക, നേട്ടങ്ങളുണ്ടാക്കി കൊടുക്കുക. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ. സംസാരം, എടുത്തുചാട്ടം ഇതെല്ലാം സൂക്ഷിക്കുന്നത് നല്ലതാണ്. വീട്, വസ്തു വാങ്ങുവാനും വിൽക്കുവാനും സാധിക്കുന്ന സമയമാണ്. എന്നാൽ വാങ്ങാൻ പോകുമ്പോൾ വില കൂടുതൽ കൊടുക്കുകയും വിൽക്കാൻ പോകുമ്പോൾ വില കുറച്ച് കിട്ടുകയും ചെയ്യുന്ന ഒരവസ്ഥയും കാണുന്നുണ്ട്. അവയൊന്ന് സൂക്ഷിക്കുക. പല വ്യക്തികൾക്കും ഈ ഒരു സമയത്ത് സന്തോഷത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ സങ്കടത്തിൻ്റെ പേരിലും എല്ലാം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു പ്രശ്നമാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം നിങ്ങൾക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. വാഹന സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങളും അതുപോലെ തന്നെ ചിലവുകളും വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വാഹനത്തിന് വേണ്ടി ചിലവാക്കുക, വാഹനം വാങ്ങുമ്പോൾ നഷ്ടം വരിക, വാഹനത്തിൻ്റെ മറവിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അതിനെ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ, ഇവരെല്ലാം വളരെ സൂക്ഷിച്ച് ചെയ്യുക. ചെറിയ ചെറിയ നഷ്ടങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ദാമ്പത്തിക ജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. വിവാഹത്തിന് നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ കാലതാമസം എടുക്കുവാനാണ് സാധ്യത കാണുന്നത്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ സ്വയം തന്നെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അവയൊന്ന് സൂക്ഷിക്കുക. ജോലിയിലും ബിസിനസ്സിലും നേട്ടങ്ങൾ വന്നു ചേരും. ചില സ്ഥലങ്ങളിൽ തടസ്സങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിലും അവസാനം ഒരു വിജയം കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രീകൃഷ്ണ സ്വാമിയെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് പൂജാതി കാര്യങ്ങൾ ചെയ്യുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ ഭാഗ്യസൂക്തമോ അല്ലെങ്കിൽ ബുധനാഴ്ച ദിവസങ്ങളിൽ ഭാഗ്യസൂക്തമോ ഒക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. പക്കനാൾ ദിവസം വരുമ്പോഴേക്കും പാൽപ്പായസ വഴിപാട് കഴിപ്പിക്കുക, നെയ്വിളക്ക് അർപ്പിക്കുക, തുളസിമാല അർപ്പിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യാം. ഒരു ശ്രീകൃഷ്ണ സ്വാമിക്കോ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനോ ഇതെല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നേട്ടങ്ങളുണ്ടാകും, വിജയങ്ങളുണ്ടാകും, അംഗീകാരങ്ങളുണ്ടാകും. ഐശ്വര്യമായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകൂ. വിജയം ഉറപ്പായിട്ട് നിങ്ങൾക്ക് തന്നെ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. ഐശ്വര്യപരമായിട്ട് ജീവിതം നയിക്കുമ്പോഴേക്കും വീണ്ടും തടസ്സങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതക ഫലവും കൂടി മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് പരിഹാരം ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലമുണ്ടാകും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ പേരും നക്ഷത്രവും കൃത്യമായിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസത്തും ക്ഷേത്രത്തിലൊരു പൂജ നടക്കുകയാണ്. അപ്പോൾ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാം. ഒരു ചെറിയൊരു മാറ്റം നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുകയാണ്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളും, നിങ്ങളുടെ പേരും അതിൽ ഉൾപ്പെടുത്തുക തന്നെ ചെയ്യും.